Good morning. പിന്നെ ഇന്നൊരു ചെറിയൊരു പരീക്ഷണമാണ്. നമ്മുടെ ബാക്കിൽ കാണുന്ന Hybrid ഇൻവർട്ടർ ഉണ്ടല്ലോ, ഈ Hybrid ഇൻവർട്ടർ നമുക്ക് അതിക്കുള്ള ബാറ്ററിയുടെ കണക്ഷനും കറണ്ടിൻ്റെ കണക്ഷനും കട്ട് ചെയ്തിട്ട് ഈ Hybrid ഇൻവർട്ടർ സൂര്യപ്രകാശത്തിന് വേറെ സോഴ്സ് ഒന്നും കൊടുക്കാതെ ഇത് വർക്ക് ചെയ്യുമോ ഇല്ലയോ, അതോ ഈ രണ്ട് കണക്ഷനും കട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇത് ഫുള്ളായിട്ട് കട്ടാവോ ഇല്ലയോ എന്നുള്ള നമുക്കൊരു പരീക്ഷണം നേരിട്ട് പരീക്ഷിച്ച് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് എല്ലാവർക്കും സംശയമുള്ളൊരു കേസാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കടക്കം സംശയമുള്ളൊരു കേസായിരുന്നു. അപ്പോൾ ആ പരീക്ഷണം നേരിട്ട് നമുക്കൊന്ന് നോക്കി കണ്ട് മനസ്സിലാക്കാം.
നമ്മുടെ Hybrid ഇൻവർട്ടർ. അപ്പോൾ ഈ Hybrid ഇൻവെർട്ടറുണ്ട് ഇപ്പോൾ കണ്ടില്ല, നമ്മളൊരു 920 വാട്ട്സ് നമുക്ക് സോളാർ പാനലിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ വീട്ടിൽ ലോഡ് വന്നിട്ട് ഏതാണ്ട് 590, 300 അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നുണ്ട് അല്ലേ. ഏതായാലും ഓക്കെ. പിന്നെ അപ്പോൾ കറണ്ടൊന്നും കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ Hybrid ഇൻവർട്ടർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ACDB ഓഫാക്കുക, ഇൻവെർട്ടർ ഓഫാക്കുക, പിന്നെ ബാറ്ററി ഊരിടുക. എന്നിട്ടൊക്കെ ഊരിട്ടിട്ട് ഈ Hybrid ഇൻവർട്ടർ എന്താണ് സംഭവിക്കുന്നത്, വർക്ക് ചെയ്യുന്നുണ്ടോ, ബാറ്ററി ഇല്ലാതെ വർക്ക് ചെയ്യുമോ, ബാറ്ററി വെച്ചാലേ വർക്ക് ചെയ്യുള്ളൂ, എന്തൊക്കെയാണ് ഇതിൻ്റെ പാട്, എങ്ങനെയൊക്കെ ലോഡ് കിട്ടുന്നുള്ള ഒരു ഫുള്ള് പരീക്ഷണം, A to Z പരീക്ഷണമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ സോളാറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാർക്കും വലിയൊരു ഉപകാരമാകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അതിനുള്ള പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കി എന്താ പാടുന്ന നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ACDBൻ്റെ ബോക്സ് അയച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ബോക്സ് ACDBൻ്റെ ബോക്സ് അയച്ചു വെച്ചു. ഇതാ സ്വിച്ച് ആണ് ഓഫാക്കുകയാണ്. അപ്പോൾ സ്വിച്ച് ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്വിച്ച് ഓഫാക്കി. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു, ഇതാ നമ്മളെ ഗ്രിഡ് കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രിഡ് കട്ടായപ്പോൾ നമ്മൾ ബാറ്ററിയിൽ നിന്നാണ് ഇപ്പോൾ കറണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ബാറ്ററി എടുക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി എടുത്ത് തുടങ്ങിയിട്ടുണ്ടാവില്ല, പക്ഷേ അതിൽ ചെറുതായിട്ടുണ്ട് ഒരു 00.7 വാട്ട്സ്. അപ്പോൾ സോളാറിൽ നിന്ന് 20 ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിലെ ലോഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രിഡ് കട്ടാണ്. അപ്പോൾ ഗ്രിഡ് കട്ടാണെന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടെ അലാറം ആ ലൈറ്റ് ഓൺ ആവേണ്ടതാണ്. അപ്പോൾ ആയിരിക്കും, നോക്കാം. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇൻവെർട്ടറിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. PV on off switch ഉണ്ട്, ഇൻവെർട്ടറിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് നമ്മൾ ആദ്യമായിട്ട് അങ്ങോട്ട് ഓഫാക്കാൻ പോകണം. ഓഫാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് PVയുടെ സ്വിച്ചും ഒന്ന് ഓഫാക്കിയിട്ട് നോക്കാം. പാനലിൽ നിന്ന് വരുന്ന കറണ്ട് ഓഫാക്കിയിട്ട് ബാറ്ററിൻ്റെ കണക്ഷനും വേറെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ഇത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഒരു പരീക്ഷണം, ആ ഒരു സംശയം നമുക്കണ്ട് തീർക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്നാലും ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് ഓഫാക്കാം. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് ഓഫാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് PVയുടെ സ്വിച്ച്, അതായത് സോളാർ പാനലിൽ നിന്ന് വരുന്ന കറണ്ടിൻ്റെ സ്വിച്ചും ഞാൻ ഒന്ന് ഓഫാക്കാം കേട്ടോ.
അപ്പോൾ അതും ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഇതാ ഇതിൻ്റെ ഡിസ്പ്ലേ മൊത്തമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിക്ക് യാതൊരു സോഴ്സും ഇല്ല. അപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പോയി, അത് ഓഫായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇത് ബാറ്ററിൻ്റെ കറണ്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാറ്ററിൻ്റെ കണക്ഷൻ ഇതാ നമ്മൾ ഊരിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാറ്ററിൻ്റെ കണക്ഷൻ ഒന്നുമില്ല. അപ്പോൾ ബാറ്ററിൻ്റെ കണക്ഷൻ ഇതാ ബാറ്ററിൻ്റെ രണ്ട് വയർ രണ്ട് സൈഡായിട്ട് വെച്ചിട്ടുണ്ട്, കണക്ഷൻ ഇല്ല. അപ്പോൾ ബാറ്ററിയിൽ ആൾറെഡി ചാർജ് ഉണ്ട്. അപ്പോൾ ബാറ്ററി അങ്ങനെ പോകുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ബാറ്ററിയാണ് കേട്ടോ. നമ്മൾ നിർമ്മിച്ച ബാറ്ററിയാണ് ഈ ബാറ്ററി. ലിഥിയം പ്രിസ്മാറ്റിക് സെല്ല് വെച്ചാണ് ചെയ്തതാണ് ഈ ബാറ്ററി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഓൺ ചെയ്തുകൊണ്ട് ഇൻവെർട്ടർ ഓൺ ചെയ്തിട്ട് നമ്മൾ നോക്കാം എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലിതാ ഇത് ഒന്നും വർക്കാവുന്നില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഓഫായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഇതിക്ക് എന്തെങ്കിലും ഒരു സോഴ്സ് വേണ്ടി വരും. അപ്പോൾ ആ നിലക്ക് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കാൻ പോകുന്നത്, ഓണാക്കാൻ പോകുന്നത് ഇതാ ഇതിൻ്റെ PV switch on ചെയ്യാം. അപ്പോൾ പാനലിൽ നിന്ന് വരുന്ന കറണ്ടിൻ്റെ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ ഇതാ ഡിസ്പ്ലേ തെളിഞ്ഞു. ഏതായാലും ശരി. പക്ഷേ നമ്മളെ PV switch on ചെയ്തിട്ടുള്ളൂ നമ്മൾ. പക്ഷേ എന്താ പറയുക, ഇൻവെർട്ടർ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. പക്ഷെ അപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാണിക്കുന്നത് വെച്ചാൽ നോ ബാറ്ററി എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പാനലിൽ നിന്നും കറണ്ട് എടുക്കുന്നില്ല, KSEB നിന്നും കറണ്ട് എടുക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഇൻഡിക്കേഷൻ ബാറ്ററിക്ക് ചാർജ് ആവുന്ന രൂപത്തിൽ വരുന്നുണ്ട്. പക്ഷേ അതിൽ കാര്യമൊന്നുമില്ല, അത് വെറുതെ വരികയാണ്. ഇപ്പം എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ഉള്ളത് കേട്ടോ. ഇനി ഞാൻ ഇൻവെർട്ടർ ഒന്ന് ഓൺ ചെയ്ത് നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതാ ഇൻവെർട്ടറിൻ്റെ സ്വിച്ചും ഞാനൊന്ന് ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാൻ നോക്കാം. ഞാൻ ഇങ്ങനെ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് ഏതാണ്ട് ഇപ്പോൾ 5 മിനിറ്റ് നേരം ഇങ്ങനെ ഓണാക്കി വെച്ചു. പക്ഷേ ഇതുവരെ നമ്മളെ പാനലിൽ നിന്ന് കറണ്ട് എടുത്തില്ല, പാനൽ വർക്ക് ചെയ്തില്ല, ഇൻവെർട്ടർ വർക്കായില്ല കേട്ടോ. പാനലിൻ്റെ വോൾട്ട് ഇത് കാണിക്കുന്നുണ്ട്, അല്ല വാട്ട്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ 319 വാട്ട്സ് ഇപ്പോൾ ഇതിൽ വരുന്നുണ്ട്. പക്ഷേ നമ്മളെ ഇൻവെർട്ടർ ലോഡാവുന്നില്ല. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ശരിക്കുള്ള ഒരു വാസ്തവം കേട്ടോ. ഇത് ഇതേമാതിരി തന്നെയാണ് നിലവിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താ വെച്ചാൽ, ഇനി ഞാൻ ആദ്യമായിട്ട് നമ്മളെ ബാറ്ററി ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് കുറച്ച് ഇതൊന്ന് വർക്ക് ചെയ്തതിന് ശേഷം ബാറ്ററി വീണ്ടും ഒന്ന് ഊരിയെടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഇത് വർക്ക് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്കൊന്ന് നോക്കാം.
നമ്മളെ ബാറ്ററി ഞാൻ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാറ്ററി കണക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഓണാക്കാൻ പോവാണ്. ഇത് ഓണാക്കിയിട്ട് നമുക്ക് എന്താണ് അവിടെ മാറ്റം വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് ഞാനിത് പെട്ടെന്ന് ഊരിയെടുക്കുമ്പോഴും ഊരിയെടുക്കണം എന്നില്ല, ഇനി ഓഫാക്കിയാലും മതി. ഓഫാക്കി ഊരിയെടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഓൺ ചെയ്യണേ. ഇപ്പോൾ ബാറ്ററിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ചെറിയൊരു ടൈം എടുക്കും, ഏതായാലും നോക്കാം.
ഇപ്പോൾ ഇതാ ഇൻവെർട്ടർ ഓണായിട്ടില്ല, പക്ഷേ നമ്മളെ ബാറ്ററി വോൾട്ട് 26.4 വോൾട്ട് എന്നവിടെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇൻവെർട്ടർ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഓണാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇൻവെർട്ടർ ഓണായിട്ടുണ്ട് കേട്ടോ. KSEB കട്ടായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ 50 വാട്ട്സ്, 52 വാട്ട്സിൽ 520 വാട്ട്സ് ആയിരിക്കും. 263, 264 വോൾട്ടിലെ PV വോൾട്ടാണ് കേട്ടോ. അപ്പോൾ പവർ 554 വാട്ട്സ് കറണ്ട്, പിന്നെ പവർ സോളാർ പാനലിൽ നിന്ന് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ചെറിയൊരു കറണ്ട് ബാറ്ററി നിർത്താണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ലോഡ് ഇപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാറ്ററി കണക്ഷൻ ഒന്ന് ഊരിട്ട് നോക്കാം. ബാറ്ററി നമ്മളൊന്ന് ഊരിടുമ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ ഇത് വർക്ക് ചെയ്യും, എനിക്കറിയാം. കാരണം ബാറ്ററിൻ്റെ ഇത് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ അതിന് ആനുപാതികമായിട്ടുള്ള ലോഡാണ് വീട്ടിലത്തത് ഉള്ളൂ എങ്കിൽ ഈ സോളാർ പാനലിൽ നിന്ന് നമ്മളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ മൊത്തമായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് നമുക്കതൊന്ന് ഊരിടാം. എന്നിട്ട് നമുക്കതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ നമ്മൾ ഈ പരീക്ഷണം അവിടെ വിജയിക്കും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാ സംശയങ്ങളും അതോട് കൂടിയിട്ട് ഇവിടെ തീരും.
വീണ്ടും നമ്മുടെ ബാറ്ററി കണക്ഷൻ ഫുള്ളായിട്ട് നമ്മൾ ഊരിട്ടിരിക്കുകയാണ് കേട്ടോ. KSEBൻ്റെ കണക്ഷൻ നമ്മൾ അതേമാതിരി ഓഫ് തന്നെയാണ്, ഓണാക്കിയിട്ടില്ല. പക്ഷേ നമ്മളെ ബൾബ് ഇതവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഇൻവെർട്ടർ ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ബാറ്ററി കണക്ഷൻ കൊടുത്ത മാതിരിയാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ ബാറ്ററി കണക്ഷനൊന്നുമില്ല. ഇതാ ഇപ്പോൾ 34, 340, 360 വാട്ട്സ് ഇപ്പോൾ അതിൽ കറണ്ട് പിന്നെ സോളാർ പാനലിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, നമ്മളിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലോഡിന് ആനുപാതികമായിട്ട് നമ്മളെ വീട്ടിലെ ലോഡ് ഉള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ അതിൽ കുറവാണ് എങ്കിൽ ബാറ്ററി പെട്ടെന്ന് നമ്മൾ ഊരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നു. അല്ലാത്ത നിലക്ക് ഫുള്ള് ഡെഡായിട്ട് A to Z സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പരീക്ഷണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോൾ നമുക്ക് കേൾക്കാറില്ല ബാക്കി കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. ഓക്കെ.